കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kerala വനനിയമ ഭേദഗതിക്കെതിരെ കണ്ണും കാതും തുറന്ന് കിഫ. കേരള വനനിയമ ഭേദഗതിയിലെ ജനവിരുദ്ധ, കർഷക വിരുദ്ധ വശങ്ങളെ ചൂണ്ടിക്കാട്ടിയും നീതിയില്ലാത്ത നിയമത്തെ തീയിലിടാൻ ആഹ്വാനം ചെയ്തും കിഫ കാഞ്ഞിരത്ത് സംഘടിപ്പിച്ച ഫ്രീഡം മാർച്ചിൽ സംസ്ഥാന സർക്കാരിനും വനംവകുപ്പിനുമെതിരെ ജനരോഷമിരമ്പി. വനം നിയമ ഭേദഗതിയിൽ മൗനം പാലിച്ചിരുന്ന ജനപ്രതിനിധികൾ ജനവിരുദ്ധ നിയമത്തിന് ഒത്താശ ചെയ്തവരാണെന്നും രാഷ്ട്രീയക്കാർക്ക് കർഷകരുടെ പ്രശ്നങ്ങളിൽ അയിത്തമാണെന്നും ഫ്രീഡം മാർച്ച് അപലപിച്ചു. സംസ്ഥാന വ്യാപകമായി കിഫ സംഘടിപ്പിക്കുന്ന ഫ്രീഡം മാർച്ചിന്റെ പാലക്കാട് ജില്ലാതല മാർച്ചും പൊതുസമ്മേളനവുമാണ് കാഞ്ഞിരത്ത് വൈകിട്ട് 4 മണിക്ക് നടന്നത്. പാലക്കാടിന്റെ എല്ലാ മേഖലയിൽ നിന്നും എത്തിയ നൂറുകണക്കിന് കർഷകരും സാധാരണ ജനങ്ങളും ഫ്രീഡം മാർച്ചിന്റെ ഭാഗമായി.
പ്രസ്ഥാനത്തെ ഉണർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി അതിന്റെ മുൻപിലും പിൻപിലുമൊക്കെ പണിയെടുക്കുന്ന കിഫയുടെ സ്നേഹമുള്ള ഭാരവാഹികളെ, വിവിധ കർഷക സംഘടനകളുടെ പ്രതിനിധികളെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ കാഞ്ഞിരം പോലെയുള്ള ഒരു കാർഷിക ഗ്രാമത്തിൽ, ഒരു മലയോര മേഖലയിൽ ജീവിതത്തിന്റെ ആശങ്കകളെല്ലാം നമ്മുടെ നെഞ്ചിലും ശിരസിലുമൊക്കെ പേറി ഏതെങ്കിലും ഒരു പ്രതീക്ഷയുടെ വെളിച്ചം ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ കൊണ്ട് നമ്മുടെ ജീവിതങ്ങൾക്കൊക്കെ ലഭിക്കും എന്ന പ്രത്യാശയോടെ.
വൈകിട്ട് 4-ന് കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഫ്രീഡം മാർച്ച് കാഞ്ഞിരം സെന്ററിൽ പൊതുസമ്മേളനത്തോടെയാണ് സമാപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണമില്ലാത്ത വനംവകുപ്പിന് കടിഞ്ഞാണിടാൻ ജനപ്രതിനിധികൾക്കും സർക്കാരിനും കഴിയില്ലെങ്കിൽ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കർഷകന്റെ വഴികൾ സ്വീകരിക്കാൻ മലയോരവാസികളെ നിർബന്ധിക്കരുതെന്ന് ഫ്രീഡം മാർച്ച് സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. കിഫ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സണ്ണി ജോസഫ് കിഴക്കേക്കര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കിഫ പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ ജോമി മാളിയേക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സജി ജോസഫ് വിഷയാവതരണം നടത്തി. Abbas Oravanchira, advocate KT Thomas, Praveen George, advocate Bobby Bastin, KVVS Kanjirappuzha unit president George Nambussery, Sony P George എന്നിവർ സംസാരിച്ചു. രമേശ് ചേവക്കുളം നന്ദി പറഞ്ഞു.